ഹലോ കൂട്ടുകാരെ നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ ടേബിള് മലയാളത്തിലെ ഗുണന പട്ടിക ഗുണന പട്ടിക മൾട്ടിപ്ലിക്കേഷൻ ടേബിള് ഒന്ന് മുതൽ എട്ട് വരെയുള്ളത് വൺ ടു എയ്റ്റ് മൾട്ടിപ്ലിക്കേഷൻ ടേബിള് നമ്മൾ പഠിച്ചിരുന്നു ഇന്നിപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് നയനിൻ്റെ ആണ് ഒൻപതിൻ്റെ വൺ ഇൻറ്റു നയൻ ഈക്വൽ ടു നയൻ ടു ഇൻറ്റു നയൻ ഈക്വൽ ടു എറ്റീൻ ത്രീ ഇൻറ്റു നൈൻ ഈക്വൽ ടു ട്വൻറ്റി സെവൻ ഫോർ ഇൻറ്റു നൈൻ ഈക്വൽ ടു തർട്ടി സിക്സ് ഫൈവ് ഇൻറ്റു നൈൻ ഈക്വൽ ടു ഫോർട്ടി ഫൈവ് സിക്സ് ഇൻറ്റു നൈൻ ഈക്വൽ ടു ഫിഫ്റ്റി ഫോർ സെവൻ ഇൻറ്റു നൈൻ ഈക്വൽ ടു സിക്സ്റ്റി ത്രീ എയ്റ്റ് ഇൻറ്റു എയ്റ്റ് ഇൻറ്റു നൈൻ ഈക്വൽ ടു സെവൻറ്റി ടു നയൻ ഇൻറ്റു നയൻ ഈക്വൽ ടു എറ്റി വൺ ടെൻ ഇൻറ്റു നയൻ ഈക്വൽ ടു നയൻറ്റി വൺസ് അഗൻ നയൻ്റെ ടേബിളാണേ നയൻ്റെ ടേബിൾ വൺ ഇൻറ്റു നയൻ ഈക്വൽ ടു നയൻ ടു ഇൻറ്റു നയൻ ഈക്വൽ ടു എറ്റീൻ ത്രീ ഇൻറ്റു നയൻ ഈക്വൽ ടു ട്വൻറ്റി സെവൻ ഫോർ ഇൻറ്റു നയൻ ഈക്വൽ ടു തേർട്ടി സിക്സ് ഫൈവ് ഇൻറ്റു നയൻ ഈക്വൽ ടു ഫോർട്ടി ഫൈവ് 6 into 9 equal to 54. 7 into 9 equal to 63. 8 into 9 equal to 72. 9 into 9 equal to 81. 10 into 9 equal to 19. And second multiplication table 9. Multiplication table of 9. 1 into 9 equal to 9.

നയൻറ്റി അപ്പം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കാം ആ റിസൾട്ടിൽ നയൻ പ്ലസ് നയൻ എയ്റ്റീൻ എയ്റ്റീൻ പ്ലസ് നയൻ ട്വൻറ്റി സെവൻ ട്വൻറ്റി സെവൻ പ്ലസ് നയൻ തേർട്ടി സിക്സ് തേർട്ടി സിക്സ് പ്ലസ് നയൻ ഫോർട്ടി ഫൈവ് ഫോർട്ടി ഫൈവ് പ്ലസ് നയൻ ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി ഫോർ പ്ലസ് നയൻ സിക്സ്റ്റി ത്രീ സിക്സ്റ്റി ത്രീ പ്ലസ് നയൻ സെവൻറ്റി ടു സെവൻറ്റി ടു പ്ലസ് നയൻ എയ്റ്റി വൺ എയ്റ്റി വൺ പ്ലസ് നയൻ നയൻറ്റി അപ്പോൾ എന്താണ് വണ്ണിനോട് കൂടി മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്ന വണ്ണിന് വൺ ആയ കൂടി നയൻ ആഡ് ചെയ്ത് ആഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ടെൺ വരെ കിട്ടും നമുക്ക് മലയാളത്തിലൊന്ന് നോക്കാം ഓരൊമ്പതൊമ്പത് ഈരൊമ്പത് പതിനെട്ട് മൂ ഒമ്പത് ഇരുപത്തേഴ് നാല് ഒമ്പത് മുപ്പത്താറ് ഐ ഒമ്പത് നാൽപ്പത്തഞ്ച് ആറൊമ്പത് അമ്പത്തി നാല് ഏഴ് അറുപത്തി മൂന്ന് എട്ടൊമ്പത് എഴുപത്തിരണ്ട് ഒമ്പത് ഒമ്പത് എൺപത്തൊന്ന് പത്ത് ൊമ്പത് തൊണ്ണൂറ് മലയാളത്തിലൊന്നുകൂടെ പാടിയാലോ ആരൊമ്പത് ഒമ്പത് ഈരൊമ്പത് പതിനെട്ട് മൂ ഒമ്പത് ഇരുപത്തി ഏഴ് നാല് ഒമ്പത് മുപ്പത്താറ് അയ്യൊമ്പത് നാൽപ്പത്തി അഞ്ച് ആറൊമ്പത് അമ്പത്തിനാല് ഏഴ് ഒമ്പത് അറുപത്തി മൂന്ന് എട്ടൊമ്പത് എഴുപത്തിരണ്ട് ഒമ്പറ്റൊമ്പത് എൺപത്തി ഒന്ന് പത്തൊൻപത് തൊണ്ണൂറ് കുട്ടികാരെല്ലാം പഠിച്ചോ പിന്നെ ഞാൻ ഇംഗ്ലീഷിൽ ഒന്നുകൂടെ നോക്കാം വൺ ഇൻ ടു നയൻ നിക്കൽ ടു നയൻ ടു നയൻ വൺ നയൻ നയൻ ടു നയൻ എയ്റ്റി ത്രീ നയൻ ട്വൻ്റി സെവൻ ഫോർ നയൻ തേർട്ടി സിക്സ് ഫൈവ് നയൻ ഫോർട്ടി ഫൈവ് സിക്സ് നയൻ ഫിഫ്റ്റി ഫോർ സെവൻ നയൻ സിക്സ്റ്റി ത്രീ എയ്റ്റ് നയൻ സെവൻറ്റി ടു നയൻ നയൻ എയ്റ്റി വൺ ടെൻ നയൻ നയൻറ്റി ഓക്കേ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ഓഫ് മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ഓഫ് നയൻ എല്ലാവരും പഠിച്ചല്ലോ അടുത്തൊരു ടേബിൾ ആയിട്ട് അടുത്ത ദിവസം നമുക്ക് കാണാം അടുത്ത ടെന്നിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ആയിട്ട് അടുത്ത ദിവസം നമുക്ക് കാണാം ബൈ ബൈ ഓക്കെ